സ്വാമിയേ അഭയദായകനേ, ഓം ഓം അയ്യപ്പ, ഓം ഗുരുനാഥ അയ്യപ്പ. ഓം ഓം അയ്യപ്പ, എൻ ഗുരുനാഥ അയ്യപ്പ.
ആദ്യമായിട്ട് ശബരിമലയിൽ പോകുമ്പോഴുള്ളൊരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ.
പഞ്ചാദ്രിനാഥനി സന്നിധാനത്തിലെ സന്യാസിത്തികവ് പഞ്ചഭൂതങ്ങളും പാടി നമിക്കുന്നു സംക്രാന്തിക്കനിവ്. ചന്ദന പൂനില പട്ടുപുതയ്ക്കുന്ന വേദാന്തത്തിടമ്പ് നൊന്തു വിളിക്കുമ്പോൾ അന്തികത്തെത്തുന്ന കൽപ്പാന്തക്കുളിര്. ഹരിഹര സുതനടിയനെ ഇനി സാന്ത്വനത്തെ നോട്ട്. ഹാലാസ്യനാഥന്റെ പൊന്നുണ്ണിയായെന്റെ സംഗീത പൊരുള് അയ്യപ്പൻ സായുജ്യപ്പടവ്. പാലാഴിച്ചേലൂടെ പായ.
സന്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം പരിവർത്തനം സംഭവിക്കുകയില്ല. പരിവർത്തനമുണ്ടാകുന്നത് ആവശ്യമായ പോഷകങ്ങൾ എല്ലാ തലത്തിലും ഉള്ളതുകൊണ്ടാണ്. പൂക്കൾ വിടരുന്നത് നിങ്ങൾ അതിനു മുമ്പിൽ ഒരു അമ്പലം പണിതതുകൊണ്ടല്ല, ആ മണ്ണ് സമ്പുഷ്ടമായതുകൊണ്ടാണ് അവ വിടരുന്നത്. അവ വിടരുന്നത് ആവശ്യത്തിന് വെള്ളമുള്ളതുകൊണ്ടാണ്. ഇതുതന്നെയാണ് സാധനയിലൂടെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ വിടർന്നു വരാൻ ശ്രമിക്കേണ്ടതില്ല. നിങ്ങളിതിനെ ശാരീരികമായും മാനസികമായും വൈകാരികമായും ഊർജ്ജപരമായും പരിപോഷിപ്പിക്കുക. ജീവിതത്തിൽ പരാജയപ്പെടുന്ന ആളുകൾക്ക് എപ്പോഴും വിശദീകരണങ്ങളുണ്ട്. വിജയിച്ച ആളുകൾക്ക് വിശദീകരണങ്ങളില്ല. കാരണം അവർക്കറിയാം ഇത് അവസാനമില്ലാത്ത പരിശ്രമമാണെന്ന്. അവസാനമില്ലാത്ത പരിശ്രമം, മറ്റു വഴിയൊന്നുമില്ല. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യാനായി നിങ്ങളെ ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടി വരരുത്. സാഹചര്യത്തിന് സമ്മർദ്ദം വേണ്ടി വരരുത്. നിങ്ങളെപ്പോഴും കഴിവിന്റെ പരമാവധിയിലായിരിക്കണം. നിങ്ങളുടെ സ്വന്തം പ്രകൃതത്താൽ തന്നെ സന്തോഷ ഊർജ്ജസ്വലത ഉള്ളവരാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകൂ, അല്ലേ? അല്പം വിഷമമോ അല്പം വിഷാദമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതാവാം എന്റെ വിധി. അല്ല, അത് നിങ്ങളുടെ വിധിയല്ല. നിങ്ങൾ നിങ്ങളുടെ മന്ദതയ്ക്ക് ഒരു വിശദീകരണം കണ്ടെത്തുകയാണ്. നിങ്ങളുടെ പരാജയത്തിനൊരു വിശദീകരണം കണ്ടെത്തുകയാണ്.
Friends, my name is Riju K. സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പനെ സ്മരിക്കുന്ന ഹൃദയം പേടിയകറ്റും, പാപങ്ങൾ കഴുകിക്കളയും. ഇരുട്ടിനിടയിലും അയ്യപ്പന്റെ ദീപം തെളിയുന്നുണ്ട്. Please subscribe channel and share.